സമയം ഒന്ന് ഒമ്പത്. ഇപ്പം ഞാനുള്ളത് കർണാടക kumta റെയിൽവേ സ്റ്റേഷനിലാണ്. ഏതോ ഒരു അള്ളി റെയിൽവേ സ്റ്റേഷനാണ്. എപ്പോഴും ഗോവയിൽ നിന്നൊക്കെ പാസ്സാകുമ്പോൾ ഈ kumta എന്ന് കാണാം. പക്ഷെ kumta ഇത്രത്തോളം അള്ളിയിലാണെന്ന് അറിഞ്ഞില്ലായിരുന്നു. ഇവിടേക്ക് എത്തിപ്പെട്ട കഥയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അപ്പോൾ ഞാൻ റെയിൽവേക്ക് പോയിരുന്നു. എനിക്കിനി കാസർഗോഡിലേക്കുള്ള ട്രെയിന് വൈകുന്നേരം ആറ് മണിക്കാണ്, അഥവാ മംഗളയാണുള്ളത്. സമയം ഒന്നേ പത്ത് ആയതേ ഉള്ളൂ. രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, എനിക്കിനി ആ അഞ്ച് മണിക്കൂർ വേറൊന്നും ചെയ്യാനില്ല. ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ നോക്കുമ്പോൾ ഫോൺ ചാർജ് ചെയ്യാനുള്ള ഓപ്ഷനൊന്നും കാണുന്നില്ല. ഉണ്ട്, പക്ഷെ മറ്റേ പഴയ സോക്കറ്റുകളുണ്ടല്ലോ അതാണ്. പക്ഷെ എൻ്റെ ചാർജറാണെങ്കിൽ ഇന്റർനാഷണൽ സോക്കറ്റാണ്. എന്ത് ചെയ്യണം എന്നറിയാതെ അങ്ങനെ നിൽക്കുകയാണ്. ഫോണിൻ്റെ ചാർജും കുറവാണല്ലോ. ആ കാണുന്ന റെയിൽവേ സ്റ്റേഷന് ഇവിടുന്ന് ഒരു അര കിലോമീറ്ററിന് അങ്ങോട്ട് പോയാൽ ഇവിടെ kumta ടൗൺ എത്തും. ടൗണിലേക്ക് പോയിട്ട് പള്ളിയിൽ കയറി നിസ്കരിക്കണം, എന്തെങ്കിലും ഫുഡ് കഴിക്കണം, പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അതൊക്കെ കരുതി ഇങ്ങനെ ഇറങ്ങിയതാണ്. എങ്ങനെയെങ്കിലൊക്കെ സമയങ്ങൾ കളയണം. ഇതൊരു ചെറിയ സ്റ്റേഷനാണ്. ഇവിടെ അങ്ങനെ ട്രെയിനുകളൊന്നും സ്റ്റോപ്പില്ല. ട്രെയിനിൽ പാസ്സാകുന്നുണ്ട്, കാണുന്നുണ്ടല്ലോ. ഞാൻ പോകാനുള്ള ട്രെയിനുകൾ ചെക്ക് ചെയ്യുമ്പോൾ കാസർഗോഡേക്കല്ല, ഞാൻ kumta ടു മാംഗ്ലൂർ ജംഗ്ഷനാണ് നോക്കിയത്. മാംഗ്ലൂരിലേക്ക് ഉണ്ടെങ്കിൽ അവിടുന്ന് കണക്ഷന് ട്രെയിൻ പിടിച്ചിട്ടോ അല്ലെങ്കിൽ ബസ്സിലോ മറ്റോ പോകാമെന്ന് കരുതിയിരുന്നു. പത്ത് നാൽപ്പത്തിനാലിന് രാവിലെ ട്രെയിൻ പോയി. പിന്നെ നാല് ഒന്നിനാണ് അടുത്ത ട്രെയിൻ ഉള്ളത്. അതാണെങ്കിൽ മാംഗ്ലൂർ സെൻട്രൽ പാസഞ്ചറാണ്. എട്ട് മുപ്പത്തി മൂന്നിന് മാംഗ്ലൂർ എത്തുള്ളൂ. അപ്പോൾ അതിനേക്കാളും ആറ് രണ്ടിന് ലക്ഷദ്വീപ് ഉണ്ട്. അതിപ്പോൾ ആറായിട്ട് ലേറ്റായിട്ട് കാണുന്നുണ്ട്. അതൊരു പത്തരാകുമ്പോൾ നേരെ കാസർഗോഡ് എത്തും. പിന്നെ ഇപ്പോൾ ഈ മാംഗ്ലൂർ സെൻട്രലിൽ കയറിയാലും ഈ മംഗള തന്നെ പിടിക്കേണ്ടി വരും. മിക്കവാറും ബസ്സും കിട്ടാൻ സാധ്യതയില്ല. ആ സമയത്ത് ബസ്സൊക്കെ പോയിട്ടുണ്ടാവും. ലേറ്റ് ആവണമെങ്കിൽ മൂഡ് പോലെ ചിലപ്പോൾ മാംഗ്ലൂർ പാസഞ്ചറിൽ കയറും, അല്ലെങ്കിൽ മംഗളയിൽ കയറും. മംഗളയിൽ കയറാമെന്നാണ് കരുതുന്നത്. പിന്നെ വേറെ ട്രെയിനുകളൊന്നുമില്ല. ട്രെയിൻ വിടാനാകുന്ന സമയത്ത് കുറച്ച് മുമ്പായിട്ട് ടിക്കറ്റ് ഓപ്പൺ ആവലുണ്ട്. സ്ലീപ്പറിൽ ടിക്കറ്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മംഗളക്കാണെങ്കിൽ മംഗളക്ക്, അതിലേതെങ്കിലും കിട്ടുകയാണെങ്കിൽ അതിൽ കയറി പോകണമെന്നാണ് കരുതുന്നത്. ടൗണിലേക്കൊന്ന് പോയിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണട്ടെ. അതിനുശേഷം റെയിൽവേ സ്റ്റേഷൻ ഉള്ളിലൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കാണാം. പഴയ റെയിൽവേ സ്റ്റേഷൻ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. നമുക്ക് ഏതായാലും ടൗണൊന്ന് കണ്ടുവരാം അല്ലേ. അതിൻ്റെ ഇടയിൽ ഫോൺ ചാർജ് കുത്തണം. ഫോൺ ചാർജ് കുത്തിയാലേ ബാക്കിയുള്ള വീഡിയോസ് മറ്റൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. ഫോൺ ചാർജ് ആയില്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല, ഇതിവിടെ അവസാനിക്കും. റെയിൽവേ സ്റ്റേഷനിൽ കണ്ടതുപോലെ അത്ര അള്ളിയൊന്നല്ല കേട്ടോ kumta ടൗണ്. ടൗൺ അടിപൊളിയാണ്. ഇത് അതിൻ്റെ ടൗണിൻ്റെ വേറൊരു ഭാഗമാണ്. ഇതിൻ്റെ അപ്പുറ സൈഡാണ് ടൗൺ ഉള്ളത്. കുറച്ചൊക്കെ ടൗൺ ചുറ്റി കറങ്ങിയിട്ട് ഒരു പള്ളിക്ക് പോകാൻ കരുതി ഇറങ്ങിയതാണ്. മാപ്പിലടിച്ച് നോക്കുമ്പോൾ ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് നടന്ന് നല്ലൊരു പള്ളി ഉണ്ടെന്ന് പറഞ്ഞു. അതിങ്ങനെ ഇവിടുത്തെ കാഴ്ചകളും കണ്ടിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല വെയിലുണ്ട്. ഉച്ചയ്ക്ക് ശേഷം എന്തെങ്കിലും ഫുഡ് കഴിക്കണം. അതിനിടയിൽ ഞാൻ ബസ് സ്റ്റാൻഡിൽ കയറി. കുംട്ടയിൽ നിന്ന് നേരിട്ട് മംഗലാപുരത്തേക്ക് ബസ് ഇല്ല എന്ന് പറഞ്ഞ്. ബസ് ഇപ്പോൾ ഇല്ല എന്നാണോ അല്ലെങ്കിൽ ബസ് തീരെ ഇല്ല എന്നാണോ എന്നറിയില്ല. ഈ എൻക്വയറിൻ്റെ അവിടെ ചോദിച്ചപ്പോഴും ബസ് ഇല്ല, ഉടുപ്പി പോയിട്ട് ഉടുപ്പിയിൽ നിന്ന് മംഗലാപുരം പോകാനാണ് പറഞ്ഞത്. ഉടുപ്പിയിലേക്കുള്ള ബസ്സിൻ്റെ റേറ്റ് ചോദിക്കുമ്പോഴേക്ക് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ പറഞ്ഞു. ആ ക്യാഷിന് എനിക്ക് ഇവിടുന്ന് നേരെ കാസർഗോഡ് എത്താം. ഇത് ഉടുപ്പിയിൽ നിന്ന് പിന്നെയും മംഗലാപുരത്തേക്ക് ആ ഒരു എമൗണ്ട് വെച്ചിട്ട് പിന്നെയും പോകണം. അത്യാവശ്യം ആ ഒരു എമൗണ്ട് ഉണ്ട് ഉടുപ്പിയിൽ നിന്ന് മംഗലാപുരത്തേക്ക്. അവിടുന്ന് പിന്നെ മംഗലാപുരത്ത് നിന്ന് കാസർഗോഡൊക്കെ പിന്നെയും ഒരു എൺപത് രൂപയുണ്ട്. അപ്പോൾ അറുന്നൂറ് എഴുന്നൂറ് രൂപേൻ്റെ ചിലവുണ്ട്. ട്രെയിനാകുമ്പോൾ എനിക്ക് സാധാരണ ജനറലാണെങ്കിൽ നൂറ്റി ചില്ലറയും സ്ലീപ്പർ ആണെങ്കിൽ ഇരുന്നൂറ് ചില്ലറയ്ക്ക് ചിലവാകും. അപ്പോൾ നേരെ കടന്ന് പോകാമല്ലോ സ്ലീപ്പർ കിട്ടിയാൽ. ഇല്ലെങ്കിൽ പണിയാവും കേട്ടോ. കാരണം മംഗളയാണ്, കാല് കുത്താൻ സ്ഥലം ഉണ്ടാവില്ല. എന്തൊക്കെ സംഭവിക്കും നോക്കാം. പള്ളിക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ടയർഡായി. ഇത് വേറൊരു ബസ് സ്റ്റാൻഡാണ്. കുംട്ടയുടെ മെയിൻ ബസ് സ്റ്റാൻഡ് അവിടെ ഉണ്ടായിരുന്നു. ഇതെന്തോ കണ്ടില്ലെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇവർ ഇംഗ്ലീഷ് ചെയ്യാത്തതുകൊണ്ട് ഒരു കുന്തം അറിയുന്നുമില്ല. ഇത് കുറച്ച് പഴയ ബസ് സ്റ്റാൻഡ്. അപ്പോൾ ചിലപ്പോൾ മുമ്പത്തെ ബസ് സ്റ്റാൻഡ് ആയിരിക്കും, പഴയ ബസ് സ്റ്റാൻഡൊക്കെ ആയിരിക്കും. എന്തായാലും ബസ് സ്റ്റാൻഡിൻ്റെ മുന്നിലൂടെ ഇങ്ങനെ നടന്ന് നടന്ന് പോവാണ്.
ഒന്ന് നിസ്കരിക്കാൻ പള്ളി പോയപ്പോഴേക്ക് ജസ്റ്റ് പ്ലാൻ ചേഞ്ച് ആയി. ഞാൻ വെറുതെ ഒന്ന് നോക്കിയതാണ് വേറെ ഏതെങ്കിലും ട്രെയിൻ ഉണ്ടോ. നോക്കുമ്പോൾ ഇതാ മരുസാഗർ എക്സ്പ്രസ് നോക്കോ, അത് തിവി മഡ്ഗാവ് കഴിഞ്ഞ് കാർവാർ ഗോകർണ. ഗോകർണയിൽ മൂന്നമ്പതിന് സമയം വേണ്ട, അഞ്ച് മണിക്ക് ഇപ്പോൾ അത് ഗോകർണ എത്തുന്നുണ്ട്. ഇപ്പം ഞാനുള്ള സ്ഥലം കുംട്ടയാണ്. ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ പോയാൽ ഗോകർണ എത്തും. അപ്പോൾ പിന്നെ ആ ട്രെയിനിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഏകദേശം ഒരു ഒമ്പതര മണിക്കാകുമ്പോഴേ കാസർഗോഡ് എത്തും. മംഗളയിൽ പോകണമെങ്കിൽ പന്ത്രണ്ട് മണിയാവും. അപ്പോൾ പിന്നെ നേരെ ഒരു ഇവിടെ നിന്നൊരു ബസ് കയറി ബസ് കയറിയിട്ടുണ്ട്. ഇവിടുന്ന് ഒരു ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട് മറ്റേ ഗോകർണയിലോട്ട് റെയിൽവേ. പിന്നെ അങ്ങോട്ട് പോയിട്ട് അവിടുന്ന് മംഗള മാറ്റിയിട്ട് മരുസാഗറിൽ കയറാൻ കരുതി. kumta റെയിൽവേ സ്റ്റേഷൻ്റെ ടൂറ് എന്തായാലും ക്യാൻസൽ ചെയ്തേണ്ടി വന്ന് നമുക്ക് നേരെ ഗോകർണയിലോട്ട് പോകാം. വേറെ പ്രശ്നം വെച്ചാൽ എൻ്റെ കയ്യിൽ അഞ്ഞൂറിൻ്റെ ഒരു നോട്ടാണ് ഉള്ളത്. കണ്ടക്ടർ ചീത്ത പറയുമെന്നറിയില്ല. അഞ്ഞൂറിൻ്റെ ഒറ്റ നോട്ടാണ് ഉള്ളത്, വേറെ ചില്ലറ ഒരു രൂപ എൻ്റെ കയ്യിലില്ല. അപ്പോൾ കണ്ടക്ടർ ചീത്ത പറയോ നേരെ നോക്കുമോ എന്നൊക്കെ കണ്ടറിയണം. എത്ര പെട്ടെന്നാണ് കാര്യങ്ങൾ മാറി മറിയുന്നത്. ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് ബസ് നിർത്തിയുള്ളൂ. അഞ്ച് മിനിറ്റിന് ശേഷം എന്താ ബസ് പുറപ്പെട്ട്. എൻ്റെ കയ്യിലുള്ള അഞ്ഞൂറ് രൂപയാണ് കൊടുക്കുന്നത്. കണ്ടക്ടർ എത്തിയിട്ടുണ്ട്. ചീത്ത വിളിക്കോ അല്ലെങ്കിൽ നേരെ ചില്ലറ തരുമോ എന്നൊക്കെ കണ്ടറിയാം. അഞ്ഞൂറ് ക്യാഷ് കൊടുത്തപ്പോൾ യു പി ഐ ചെയ്യാൻ പറഞ്ഞു. പക്ഷെ നോക്കുമ്പോൾ എൻ്റെ ബാങ്കിൽ ബാലൻസ് ഇല്ല. പിന്നെ നെറ്റ്വർക്ക് സ്ലോ ആയും ചെയ്തു. അപ്പോൾ അയാൾ ക്യാഷ് വാങ്ങിയിട്ട് ക്യാഷ് തിരിച്ചു തന്നു. അഞ്ച് രൂപ ബാക്കിയുണ്ട്, അതിൻ്റെ ബാക്കിൽ എഴുതി തന്നു. ഇറങ്ങുമ്പോൾ ചോദിച്ചോന്നും പറഞ്ഞു. അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കാം പറഞ്ഞ, കന്നഡത്തിലാണ് പറഞ്ഞത്, ആർക്കറിയാം. അതൊക്കെ അതെല്ലാം ചീത്തയൊന്നും കിട്ടിയില്ല. ബസ് എവിടെയോ പാതി വഴിയിൽ നിർത്തിയിട്ടിട്ടുണ്ട്. ബസ്സൊക്കെ ഓഫാക്കി ഡ്രൈവർ ഇറങ്ങി പോയിട്ടുണ്ട്. എങ്ങോട്ടാണെന്നൊന്നും അറിയില്ല. എനിക്കേതായാലും രണ്ട് മണിക്കൂർ സമയം ബാക്കിയുണ്ട്. മാപ്പ് ഓണാക്കിയിട്ടാണ് ബസ്സിലിരിക്കുന്നത്. എത്താനായിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഒന്നര കിലോമീറ്റർ, രണ്ട് കിലോമീറ്ററേ ഉള്ളൂ. എൻ്റെ പൊന്നോ, എന്തൊരു ബ്ലോക്ക് ബസ്. അങ്ങനെ ഗോകർണ മാതങ്കേരി ഞാൻ എന്തോ ഒരു സ്ഥലത്തോടെ ഇറങ്ങി. എനിക്കാകെ ഡൗട്ടായി പോയി. അങ്ങനെ കണ്ടക്ടറിനോട് ചോദിച്ചു. പക്ഷെ കണ്ടക്ടറിന് കറക്റ്റ് അറിയില്ല എന്ന് പറഞ്ഞിട്ട് കണ്ടക്ടർ ഇവിടെ ഈ സ്ഥലത്ത് ഇറങ്ങാനുള്ള ആൾക്കാരുടെ അടുത്ത് പോയിട്ട് കറക്റ്റ് ചോദിച്ചിട്ട് എന്നോട് കറക്റ്റായിട്ട് പറഞ്ഞ് അങ്ങനെ ഇവിടെ എന്നെ ഇറക്കി തന്നു. ഇല്ല ഞാൻ അപ്പുറത്ത് എവിടെയെങ്കിലും പോയി ഇറങ്ങണ്ടായിരുന്നു. നല്ല കണ്ടക്ടർ. ഞാൻ ഫസ്റ്റ് അഞ്ഞൂറ് രൂപ കൊടുക്കുമ്പോൾ അയാളെ ചീത്ത പറയുന്നത് പേടിച്ചു. നല്ല കണ്ടക്ടർ. ഇനി ഇതിലേ കൂടിയിട്ട് അങ്ങോട്ടാണ് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകുന്നത്. എന്തെങ്കിലും വാങ്ങിയിട്ട് പോയാലോ, അല്ലെങ്കിൽ ഇവിടെ റെയിൽവേയിൽ ഉണ്ടാവോ, ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കാം. അങ്ങനെ ഇവിടുന്ന് ബിസ്ക്കറ്റും വാങ്ങിയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഇവിടുന്ന് കുറച്ച് ഒരു ഒരു കിലോമീറ്റർ അടുത്ത് നടക്കാനുണ്ടെന്നാണ് പറഞ്ഞത് ഇവിടെ ഷോപ്പിൽ നിന്ന്. അപ്പോൾ എന്തൊക്കെയാണല്ലേ കർണാടകയുടെ ഏതോ ഒരു നാട്ടിൽ ഏതോ ഒരു അള്ളി ഒറ്റയ്ക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരത്തെ kumta റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ ദാ അപ്രതീക്ഷിതമായിട്ട് അവിടുന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഇപ്പുറത്തുള്ള ഗോകർണ റോഡ് റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. ഇനിയിപ്പോൾ അവിടെ പോയിരിക്കണം. ട്രെയിൻ എത്തേണ്ട സമയമായിരുന്നു, പക്ഷേ ട്രെയിൻ ഒരു മണിക്കൂർ ലേറ്റ് ആണെന്നാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ ഓടേണ്ടി വന്നേനെ. മൂന്ന് അമ്പതിന് ഇവിടെ ഗോകർണ റോഡ് റെയിൽവേ സ്റ്റേഷനിൽ എത്തേണ്ട ട്രെയിന് എത്തുക അഞ്ച് പത്തിനാണ്. അപ്പോൾ അത്യാവശ്യം ഒരു ഒരു മണിക്കൂറിലധികം ലേറ്റാണ് വണ്ടി. ഇപ്പോൾ സമയം മൂന്ന് പത്ത് ആയതേ ഉള്ളൂ കേട്ടോ. മെയിൻ ഫോൺ ചാർജ് ചെയ്യണം നേരത്തെ കരുതുന്നുണ്ട്, പക്ഷേ ഇതുവരെ ഫോൺ ചാർജ് ചെയ്തിട്ടില്ല, ഒരു കുന്തവുമില്ല. അപ്പോൾ kumta റെയിൽവേ സ്റ്റേഷൻ്റെ ആ ഒരു ഉള്ളിൽ കാണിക്കലൊക്കെ അതൊക്കെ ഫ്ലോപ്പായി. ഇനി നമുക്കിതാ ഇവിടെ ഗോകർണ റോഡ് റെയിൽവേ സ്റ്റേഷന്റെ ഉള്ളിൽ കാണാമല്ലോ. ഇവിടെ പോകുന്ന വഴിയൊക്കെ അടിപൊളിയായിട്ടാ. ഒന്ന് അമ്പല ആശ്രമമാണ് തോന്നുന്നു കേട്ടോ, വലിയൊരു ആശ്രമമുണ്ട് ഇവിടെ.